മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിനെ പരിഹസിച്ച് ഷിബു ബേബി ജോൺ. കിടപ്പുമുറിയിൽ നിന്ന് ഗണേഷ് കുമാറിന്റെ ശ്രദ്ധ പൂജാമുറിയിലേക്ക് മാറിയതിൽ സന്തോഷം. ഗണേഷിന്റെ കഥകൾ ഞങ്ങൾ പറഞ്ഞാൽ തേച്ചാലും കുളിച്ചാലും പോകില്ലെന്ന് ഷിബു ബേബി ജോൺ പറഞ്ഞു. പ്രേമചന്ദ്രന്റെ പൂജാമുറിയിൽ മോദിയുടെ ചിത്രം ഉണ്ടാകുമെന്ന് ഇന്നലെ ഗണേഷ് പറഞ്ഞിരുന്നു. അതിനുള്ള മറുപടിയാണ് ഷിബു പത്രസമ്മേളനത്തിൽ പരിഹസിച്ചത്.
പ്രേമചന്ദ്രന്റെ പൂജാമുറിയിൽ മോദിയുടെ ചിത്രം ഉണ്ടാകുമെന്ന് ഇന്നലെ ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. അതിനുള്ള മറുപടിയാണ് ഷിബു ബേബി ജോൺ പത്രസമ്മേളനത്തിൽ പരിഹസിച്ചത്.
കാര്യം പറഞ്ഞിട്ട് എനിക്കതിൽ വളരെ പോസിറ്റീവായിട്ടാണ് ഞാൻ കണ്ടത് ഗണേശന്റെ ആ പറച്ചിൽ. കാരണം കിടപ്പുമുറിയിൽ നിന്ന് ഗണേശന്റെ ശ്രദ്ധ പൂജാമുറിയിലേക്ക് മാറി എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. ഒത്തിരി കുടുംബങ്ങളിൽ സമാധാനം ഉണ്ടാകും. ഗണേശനും ആ നിലയിലേക്കുള്ള ഒരു നല്ല മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ എന്നെക്കുറിച്ച് വർഗീയവാദിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞത്, എനിക്കതിന് മറുപടി അർഹിക്കുന്നില്ല. ഞാൻ എന്താണെന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാവുന്നതാണ്. എന്താണേലും എനിക്കൊരു പൈതൃകമുണ്ട്. ആ പൈതൃകത്തിൽ നിന്ന് വ്യതിചലിച്ച് ഞാൻ ഇതുവരെ പോയിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ ജയപരാജയങ്ങളുണ്ടാകും, പക്ഷെ ആ പൈതൃകം വ്യതിചലിച്ച് ഞാൻ പോയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസവും. നിങ്ങളും കാണുന്നത് എങ്ങനെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല അതിനെക്കുറിച്ച്. അത് ഞാൻ പറഞ്ഞതുമല്ലോ, ഈ പൂരപ്പാട്ടിന് കൊണ്ടുപോകുന്നവർ അവർ കൃത്യമായി അവരുടെ ജോലി നിർവഹിക്കും എന്നുള്ള നിലയിലേക്ക്, അങ്ങനെയുള്ള ഒരു വേദിയിലേക്ക് കൊണ്ടുപോയി മുഖ്യമന്ത്രി ആസ്വദിച്ചിരിക്കുന്നു.
മുഖ്യമന്ത്രി കൊല്ലത്തെത്തിയതിൽ കൃത്യമായ മതരാഷ്ട്രീയമുണ്ട്. തീരദേശ തോട്ടം മേഖലകളിൽ മുഖ്യമന്ത്രി എത്തിയില്ല. കോൺഗ്രസിനെ മാത്രം മുഖ്യമന്ത്രി കടന്നാക്രമിക്കുന്നു. ക്ഷേമ പെൻഷൻ അവകാശമല്ല, ഔദാര്യമാണെന്ന സർക്കാർ നിലപാട് പിന്തിരിപ്പൻ സമീപനമാണ്. മുഖ്യമന്ത്രിക്ക് ഫാസിസ്റ്റ് ചിന്താഗതിയാണെന്നും ഷിബു ബേബി ജോൺ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ശരിതെറ്റ് മനസ്സിലാക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ലെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു. DCC president P Rajendra പ്രസാദും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.